ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്.
മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതേപോലെ ഞാൻ ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. നമുക്ക് ഇനി കുറച്ച് വെള്ളം ഒഴിച്ചത് നല്ലപോലെ അരച്ചതിന് ശേഷം ബാക്കി വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ബാക്കി വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചൊഴിച്ചെടുക്കാം. ഇപ്പം ഞാൻ അരിച്ചൊഴിക്കുന്നുണ്ട് ഒരു മൺചട്ടിയിലേക്ക്. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ട് അരിച്ചൊഴിച്ചിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടിയും അതിൽ മിക്സിയുടെ ജാറിലായ തേങ്ങയുടെ ഇതിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് മാങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു മാങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് കൊടുക്കുക. നല്ല പുളിയുള്ള കാരണമാണ് പകുതി എടുത്തത്. നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് സ്റ്റൗ ഓണാക്കി ഓണാക്കിയിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെമ്മീനാണ് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കണ. നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങളൊക്കെ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തോട്ടോ, അപ്പോൾ ഒരു കളറുണ്ടാവും. ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടി ഇല്ലാത്ത കാരണമാണ്. പിന്നെ ഇനി ഇത് തിളച്ച് കുറുകി വരുമ്പോൾ നല്ല കളർ വന്നോളും. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ചെറുതായ കാരണമാണ് രണ്ടെണ്ണം എടുത്താൽ, വലുതാണെങ്കിൽ ഒന്ന് മതി. ഇതും കൂടിയും ചേർത്ത് ഇനി നല്ല പോലെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചൊന്ന് കുറുകി വരട്ടെ. ഉപ്പൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഇനി പുളിയൊക്കെ ഇളകി വരുമ്പോൾ നമുക്കൊന്നും കൂടി നോക്കാം. കറി നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് തിളച്ച് പോകാൻ സാധ്യത ഉണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇപ്പം നല്ല നല്ല നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ഇട്ടേക്കണ കാരണം നല്ല കുറുകിയ പോലെ ആവും. അപ്പോൾ ഒന്ന് നല്ല പോലെ ഒന്ന് തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ റെഡി ആയിക്കോളും അത്.
പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെമ്മീൻ കറിയുടെ റെസിപ്പിയൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇതും. ഇതും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ ഇളക്കി കൊടുത്താൽ മതി. നമുക്കൊന്ന് കുറുകി വരണേരെ വെയിറ്റ് ചെയ്യാം. കറിപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. നല്ല പോലെ കുറുകി എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ചെമ്മീനും മാങ്ങയും ഉരുളക്കിഴങ്ങൊക്കെ നല്ല പോലെ വെന്തും വന്നിട്ടുണ്ട് കണ്ടോ. നല്ല പോലെ കുറുകിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചാൽ ഒന്നും കൂടി ഇത് ഇരുന്ന് തണുക്കണതിനനുസരിച്ച് ഒന്നും കൂടി കുറുകിക്കോളും. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ഇതിലേക്കൊന്ന് കാച്ചി ഒഴിക്കാം. കറി താളിച്ച് വയ്ക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് താളിച്ച് നമുക്ക് കറിയിൽ ഒഴിച്ച് കൊടുക്കാം. ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഞാൻ നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സിമ്പിളല്ലേ ചെയ്യാൻ. മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഏത് മീൻ വെച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. ചെമ്മീൻ തന്നെ വേണമെന്നില്ല. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അല്ല, ഇത്രയുള്ള പരിപാടിയുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.